വയലാണിത്. ഈ വയലിന് സ്ഥാപനങ്ങളുണ്ട്. അവിടുത്തെ ഈ കിഴങ്ങഴുകുന്ന വെള്ളം, പിന്നെ ചീനിത്തൊലി, മുട്ടയോട് അതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ തട്ടുന്നത്.
മുട്ടയുടെ ആയിരക്കണക്കിന് മുട്ടയുടെ ഇതിന്റെ വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് തള്ളുന്നത്.
നമ്മളെന്തോ ജീവിക്കണ്ടേ? ഈ പരിസരത്ത് എത്ര വീടുകളുണ്ടെന്ന് അറിയാ?
വലിയൊരു ടാങ്ക് കെട്ടിയാണ്.
ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവുമായിട്ടാണ് ഈ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ വലിയ രീതിയിലുള്ളൊരു സംരക്ഷണ സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വളരെ വിവാദമായ ദേവ് സ്നാക്സിൻ്റെ ഫാം ഹൗസിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഫാം ഹൗസ് അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് ഈ നാട്ടുകാരൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഒടുവിൽ അവർക്ക് നീതി ലഭിച്ചു എന്ന് പറയുമ്പോഴും 15 ദിവസത്തേക്ക് മാത്രമാണ് ലൈസൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ താൽക്കാലികമായി അടച്ചു പൂട്ടിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ നാട്ടുകാർ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. കാരണം ഈ പ്രദേശവാസികൾ ഏകദേശം 30-40ഓളം വരുന്ന കുടുംബാംഗങ്ങൾ താമസിക്കുന്ന സ്ഥലം, സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്നു. അതോടൊപ്പം അംഗനവാടികൾ, പഞ്ചായത്ത് കിണർ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ചാണകവെള്ളം കലക്കിയ രീതിയിലുള്ള വെള്ളമാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കുടിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇവർ മാസങ്ങളായിട്ട് ഇവർ അനുഭവിക്കുന്ന ദുരിതത്തിന് കൈയും കണക്കുമില്ല എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഓരോ കുഞ്ഞുങ്ങളെയും ദിവസവും ഇവിടെ താമസിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ദിവസവും ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുന്നു. കുടിക്കാൻ വെള്ളമില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് ഈ പ്രദേശവാസികൾ. ശരിക്കും നിങ്ങൾ എത്ര നാളായി ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങി?
ഇത് നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ അനുഭവിക്കുകയാണ്. നമ്മൾ പിന്നെ ഇതിനൊന്നും പ്രതികരിക്കാനൊന്നും നമ്മൾ ഇറങ്ങിയില്ല. മറ്റുള്ള ലാസ്റ്റ് സഖിയായിട്ടാണ് നമ്മളിപ്പോൾ പ്രതികരിക്കാൻ ഇറങ്ങിയതും പഞ്ചായത്തിൽ പരാതിപ്പെട്ടതും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നിയമ നടപടികൾക്ക് നമ്മൾ നിയമപരമായിട്ട് തന്നെ ഇന്നൊരു അല്ലല്ല, ഒരൊറ്റ പഞ്ചായത്ത് തൃക്കോൾവട്ടം പഞ്ചായത്തിൻ്റെ മാത്രമാണിത്.
ഇത് രണ്ട് പഞ്ചായത്തിന്റെ അതിർത്തിയാണ് അല്ലേ? പഞ്ചായത്ത് തൃക്കോവിൽവട്ടമാണ്.
പിന്നെ രണ്ട് പഞ്ചായത്തുണ്ട്, അത് അപ്പുറമാണ്.
അപ്പുറമാണ്. ഓക്കെ, കൊറ്റങ്കരയാണ്.
അത് കൊറ്റങ്കരയാണ്. ഇന്നലെ നമ്മളെ പഞ്ചായത്തുകാർ വിളിച്ച് നമ്മൾ ഇതിൻ്റെ പരാതി അടിസ്ഥാനത്തിൽ മുതലാളിയും വിളിച്ച്, റോണക്ക് മുതലാളിയും വിളിച്ച്, ഈ പഞ്ചായത്ത് ഞങ്ങളെയും വിളിച്ച് ഞങ്ങൾ ഇതിനൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഫാം പൂട്ടിത്തരണമെന്ന് പറഞ്ഞു. അന്ന് താൽക്കാലികമായി ഇപ്പോൾ അവർ ലൈസൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇത് പൂട്ടി ഇരിക്കുന്നത്.
15 ദിവസത്തേക്ക്.
15 ദിവസത്തേക്കുള്ളിൽ ഇപ്പോൾ പശുക്കളെയൊക്കെ മാറ്റണമെന്നും പറഞ്ഞ് അയാൾ സമയം ചോദിച്ചപ്പം അങ്ങനെ 15 ദിവസം കൊടുത്തു. ആദ്യം 45 ദിവസമാണ് ഞങ്ങൾ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ലാസ്റ്റ് 15 ദിവസത്തെ കാലാവധി കൊടുത്തതിന് ഇത് മൊത്തം മാറ്റി വൃത്തി.
ഇത് 15 ദിവസം കൊണ്ട് വീണ്ടും തുറക്കുന്നതാണോ?
എന്താ തുറക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
അതാണ് നമുക്കുള്ള അഭിപ്രായം.
തുറക്കാൻ നമുക്ക് പറ്റത്തില്ല.
അഭിപ്രായം
നമുക്കിത് മൊത്തം ഇവിടെ നിന്ന് പൂട്ടണം.
തുറന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതിനെക്കാട്ടി ദുരിതമാക്കത്തല്ലേ ഉള്ളൂ.
അതല്ലേ ഉള്ളൂ.
ഇപ്പം നമ്മൾ ഇത്രയും പ്രതികരിച്ചതിന് ശേഷം വീണ്ടും ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങൾക്ക് ദുരിതം ഉണ്ടാക്കത്തല്ലേ ഉള്ളൂ.
ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു 15 ദിവസം താൽക്കാലികമായിട്ടുള്ള ഒരു പൂട്ടലാണെന്നുള്ള
ആ പൂട്ടലെന്നുള്ളൊരു വിശ്വാസമാണ് മനസ്സിനകത്തുള്ളത്.
മനസ്സിനകത്ത് വീണ്ടും.
പിന്നെ 15 ദിവസം കഴിഞ്ഞ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും.
അല്ല, ഇപ്പം
എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യവും പറഞ്ഞ് ഈ പിന്നെ ലൈസൻസ് എടുത്തുകൊണ്ട് വന്ന് ഫാം നടത്തണോ വേണ്ടതെന്ന് മാനേജ്മെൻറ്റ് തീരുമാനമാണെന്ന് ഇത് കണക്ക് പ്രസിഡൻറ്റ് പറയുകയും ചെയ്ത്.
ഞങ്ങൾ പ്രതികരിക്കും.
ആഹാ,
അതിന് നമുക്ക് അതിനകത്തൊരു സംശയമായ രീതിയിൽ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ 15 ദിവസം അവർ നിയമം മറ്റുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിയത് ഫാം നടത്തണമെന്ന് വെച്ചാൽ നമ്മളെവിടെ പോകും?
അതെ
അല്ല, ആളുകൾക്ക്
അതിന്
അല്ല,
കുടിക്കണ്ടേ, വെള്ളം
അതെ.
പൈസ പണം ഉള്ളവർക്ക് മാത്രം ജീവിച്ചാൽ മതിയാ?
കുടിക്കണ്ടേ? എല്ലാ കിണറ്റിലും ഇത് തന്നെ. ഈ ഫാം കാരണം ഭയങ്കര ഇതാ.
വല്ലവർക്കും ജീവിക്കണ്ടേ ലാസ്റ്റ്?
ഇപ്പൊ ആർക്കാ ഇത് ഇത്ര രൂക്ഷമായത്?
എൻ്റെ വീട്ടിൽ ഒരു വയറ്റണ്ണി കൊച്ചുള്ളതാണ്. എനിക്ക് അസുഖമൊക്കെയാണ്.
ആ ആ
അപ്പം നമ്മൾ രാവിലെ വെളുപ്പാങ്കാലത്തൊക്കെ കതവ് തുറക്കുമ്പോഴൊക്കെ സ്മെല്ല് വന്ന് മുഖത്തടിക്കുക.
പിന്നെ അത് മാത്രമല്ല,
അപ്പം എൻ്റെ കൊച്ചിവിടെ വന്ന് നിന്ന കൊച്ചാ, തിരിച്ച് പ്രസവത്തിനായിട്ടത് വന്ന കൊച്ചാ.
നമ്മൾ 5-ാം തീയതി, അല്ല,
അത്
നമ്മളിപ്പോൾ RTOയ്ക്കൊക്കെ പോയി പരാതി കൊടുത്ത്
5-ാം തീയതി ഞാൻ ഹെൽത്തിൽ കൊണ്ട് പരാതി കൊടുത്തേ. 5-ാം തീയതി ഞാൻ ഹെൽത്തിൽ കൊണ്ട് പരാതി കൊടുത്തേ. അതിനുശേഷം അവർ ഇതുവരെ ആയിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടില്ല. ചാണകക്കുഴി കണക്ക് കിടന്ന ഇവിടെ ഈ 5-ാം തീയതി പരാതി കൊടുത്ത് ഇത്രയും ദിവസമായിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വരാത്തവർ ഇന്ന് 11-ാം തീയതി ആയപ്പം ഇത്രയും മഴ പെയ്തതിന് ശേഷം മുകളിൽ തെളിഞ്ഞ വെള്ളം അവർ ടെസ്റ്റ് ചെയ്യാൻ വന്നത് അതെന്തുകൊണ്ടാ?
ആ ഇത്രയും ദിവസം അവർക്ക് എടുക്കണ്ടായിരുന്നല്ലേ?
15-ാം തീയതി ഇവിടെ സ്റ്റോപ്പ് മെമ്മോ 15-ാം തീയതി ആകുമ്പോൾ ഇവിടെ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ഇടയ്ക്ക് വന്നിട്ട് 15 ദിവസം കഴിഞ്ഞ് മാറണമെന്ന്
എന്നാ ഇവര് 2-3 ദിവസത്തിനേ വന്നത് അവരിവിടെ
സ്റ്റോ മെമ്മയുടെ ഒരു ഇത് നമ്മളെ കാണിച്ചിട്ടുമില്ല.
പറഞ്ഞിടത്ത് ഈ ഇടയ്ക്ക് വന്നിട്ട് അവരിപ്പോൾ എന്തിനാ ഹെൽത്തിൽ നിന്ന് വന്നിട്ട് ഇപ്പം ടെസ്റ്റ് ചെയ്യാൻ വരുന്നത്?
ഈ ഹെൽത്തിന്ന് വന്നവരൊക്കെ ഈ വെള്ളം കണ്ട അന്നേരം ഒന്നും അവർക്ക് ആർക്കും ഇത്
കണ്ട അന്നേരം ഒന്നും ആർക്കും ഒന്നും
അതല്ല, 5-ാം തീയതി
പരിശോധിക്കാൻ കൊടുത്തില്ല.
ചെയ്യലായിരുന്നു
പരാതി കൊടുത്തതാ ഈ ചാണകക്കുഴി കണക്ക് കിടന്നത്. ഇന്ന് 11-ാം തീയതി ആയപ്പോ ഈ ഇത്രയും മഴ പെയ്ത് തെളിഞ്ഞപ്പോ ഇനി എന്തിനാ അവർ ടെസ്റ്റ് ചെയ്യാൻ വരുന്നത്?
ഇത്രയും ദിവസം അവര് ഇത്രയും ദിവസം ആ
അതല്ല, ഈ സ്റ്റേ മെമ്മോ എടുത്തതിൻ്റെ ഒരു ഇത് നമ്മളെ കാണിച്ചിട്ടുമില്ല.
ആ
വാക്കാൽ പറഞ്ഞ് നമ്മൾ ഇറങ്ങി അത്രയേ ഉള്ളൂ.
ഇറങ്ങി. ഓക്കെ.
പിന്നെ ഇതിനകത്ത് എന്താ ഇതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
ചാണാനെ ഫാമിൽ നിന്ന് കലങ്ങി വരുന്ന കണക്കാണ് ഞങ്ങളെ ഈ കിണറ്റിൽ കിടന്നത്. അപ്പൊ ഇവിടുത്തെ വന്നപ്പോഴേ ഞങ്ങൾ ചോദിച്ചായിരുന്നു, നിങ്ങൾ നേരിട്ട് കലക്കി വിടുകയാണെന്ന് വെച്ചപ്പോൾ അവരെല്ലാം നിന്ന് ചിരിച്ച്.
വന്നത്. എന്തോ ഒന്ന് കാണണം. ആന്ന്.
അവരെ തെറ്റല്ലേ ഞങ്ങൾക്ക് വെള്ളം കൊണ്ട്
ഇപ്പം
അല്ല, അവരോട്
തരുമോ?
ആ നിങ്ങൾക്ക് വെള്ളം കൊണ്ട് തന്നോ എന്നിട്ട്?
ആ ഞങ്ങൾക്ക് 1000 ലിറ്റർ വെള്ളവും അല്ലാതെ ഒരു കന്നാസി കുടിവെള്ളമായിട്ട് ഞങ്ങൾക്ക് കൊണ്ടു തരാം.
അപ്പൊ അവരുടെ തെറ്റാണ്
അവരെ തെറ്റല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ വെള്ളം അവർ കൊണ്ടു തരുമോ?
അത് ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി പറഞ്ഞതിന് ശേഷം പിന്നെ വെള്ളം ഞങ്ങൾക്ക് തന്നിട്ടില്ല.
തരത്തില്ല. ആ തന്നത്തില്ല.
തന്നിട്ടില്ല.
പിന്നെ ഞങ്ങൾക്ക് വെള്ളം തന്നിട്ടില്ല. ഈ ഇവര് തരുന്ന, ഞങ്ങളൊന്ന് കുളിക്കാൻ പോന്ന്, ഞങ്ങൾ വെള്ളം തീർന്ന് ഒരു വിളിച്ച് പറയുമ്പോഴത്തേക്ക് 2, 3, 4 മണിക്കൂറിന് ശേഷം വരുന്നത്. അതുവരെ ഞങ്ങൾ എന്തോ ചെയ്യും?
കൊണ്ടുവരും.
അവരുടെ ജോലിക്കാർക്ക് അവിടെയാണെങ്കിൽ അവർ ക്യാനിൽ വെള്ളം കൊണ്ട് കൊടുക്കുക. അപ്പൊ അവർക്കറിയാം അവരുടെ അവിടെ കിണർ കുത്താൻ പറ്റത്തില്ല. ഉണ്ടായിരുന്ന ഒരു കിണർ അവർ മൂടി.
ആ
മാറി മാറി ഭരിച്ച മെമ്പർമാർ പറഞ്ഞ് ഇതിന് ലൈസൻസ് ഇല്ലെന്ന്.
അപ്പൊ അവർക്ക് എന്തു ആവാം.
പക്ഷേ ഇന്നലെ അവിടെ ഇതിൻ്റെ പിന്നെ ഇതിന് വന്നപ്പം ഇവർക്ക് 2024 വരെ ലൈസൻസ് വന്നേക്കുന്നത്.
നാട്ടം പറ, നാട്ടം വാഴ പറയണം, വാഴ ഇതിന് ചാണകം
അതെങ്ങനെ വന്നെന്ന് നമുക്കും അറിയാൻ വയ്യ. അതിന് മുമ്പ് വന്ന ഭരിച്ച മെമ്പറും പറഞ്ഞ് ലൈസൻസ് കൊടുത്തിട്ടില്ലെന്ന്. അയാളിരുന്ന സമയത്ത് ലൈസൻസ് കൊടുത്തിട്ടില്ല.
അതാ വെളുപ്പിലെ വെള്ളം അടിക്കുന്ന
പിന്നെ അവരെ ഫാമിലെ വേസ്റ്റുകളാ ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നത്.
ഇപ്പം ഭരിക്കുന്ന മെമ്പർ ഇരുന്ന സമയത്ത് ലൈസൻസ് കൊടുത്തില്ല. പിന്നെ എങ്ങനെ ലൈസൻസ് 2024 ലൈസൻസ് ഇരുന്നത്?
നേരം വെളുത്തപ്പോൾ പെട്ടെന്നൊരു ദിവസം ലൈസൻസ് പൊട്ടിമുളച്ച സ്ഥാപനമാണ് നമ്മുടെ ദേവ് സ്നാക്സിന്റെ ഫാം അല്ലേ?
ആ ആ ആ അത് അതെല്ലാം അവർ തന്നെ വന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മളെന്താ പറയാൻ അതിനകത്ത്? അന്നേരം ലൈസൻസ് എടുത്തോണ്ട് വന്നിട്ട് അവർ മുന്നോട്ട് തുടങ്ങി നമ്മളവിടെ ചെല്ലും.
പിന്നെ ഈ വെളുപ്പിനെ 4 മണിക്കൊക്കെ, വെളുപ്പിനെ 4 മണിക്കൊക്കെ നമ്മൾ
ഇത് പകലല്ല
ഇവിടെ അല്ല,
ഇറങ്ങുമ്പോ ഇതിനെ ചാണാൻ ഭയങ്കരമായ സ്മെല്ലൊക്കെയാണ് അതിനകത്ത്. എന്തോ ചെയ്യും ഞങ്ങൾ? ഒരു ഗർഭിണി കൊച്ച് വന്ന് നിന്ന് കൊച്ച് അതങ്ങ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയങ്ങ്. ഞാനും ഒരു അസുഖക്കാരിയൊക്കെയാ, പക്ഷെ ഇത് നടക്കത്തില്ല. ഇവിടെയും ഉണ്ട് അസുഖമുള്ള കൊച്ചുങ്ങളൊക്കെ. ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല, ഈ മൊത്തം കൊച്ചുങ്ങളൊക്കെ അസുഖങ്ങളായിട്ടൊക്കെ ആശുപത്രി.
കുഞ്ഞുങ്ങളെയും കൊണ്ട് ദിവസവും നിങ്ങൾക്ക് ആശുപത്രി പോകാൻ നേരമുള്ളോ? ഇവിടെ ഏകദേശം എത്രത്തോളം കുടുംബങ്ങളാണ് ഇത് ബാധിച്ചിരിക്കുന്നത്?
നമ്മൾ ഈ ചെവരയിലെ, എൻ്റെ ചെവരയിലാണ് ഇവർ പുല്ല് കൊണ്ടുവന്ന് നട്ടേക്കുന്നത്.
100-ഓളം പേരുണ്ട് മുകളിലും താഴെയൊക്കെ ആയിട്ട്.
അത് ഒരു നേരെ ഒരു രാത്രി സന്ധ്യയൊക്കെ ആകുമ്പോൾ ഇവർ വെള്ളം അടിച്ചൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സന്ധ്യ ആകുമ്പോഴത്തേക്കും ഹോസിട്ടാണ് വെള്ളം അടിച്ച് ആ പുല്ലിലോട്ട്
ഇരിക്കാൻ പോലും പറ്റില്ല, ഭയങ്കരമായ വാടയാണ്.
ചിലപ്പം പകല്
വിടുന്നത്. നമുക്ക് കതവ് പോലും തുറക്കാൻ വയ്യാത്ത സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ്. നമുക്ക് കതവ് പോലും തുറന്നൊന്ന് ഇറങ്ങാൻ
ബേക്കറിയിൽ നിന്ന് കൊണ്ടുവരുന്ന
ഇത്
പറ്റത്തില്ല
വേസ്റ്റ് വെള്ളങ്ങൾ, മാലിന്യ വെള്ളങ്ങൾ
പകലല്ല മാഡം, ഇത് പകലല്ല
കേട്ടാ.
ഉൾപ്പെടെ മിക്സ് ചെയ്ത്.
മാഡം, ഇത് രാത്രിയിലെല്ലാം ചെയ്യുന്നത്.
രാത്രി
രാത്രിയിലാണ്.
ഇത് രാത്രി എന്ന് പറയുമ്പോൾ ജനങ്ങൾ എല്ലാം ഉറക്കത്തിലാണ് എന്ന് പറയുമ്പോൾ സൈലൻ്റാണ്.
വെളുപ്പിനെ
ആ, എങ്കിലും സ്മെല്ലടിക്കുമ്പോ എല്ലാരും എണീക്കുമല്ലോ.
അന്നേരം ചെയ്യുന്ന പരിപാടികളാണ്. സ്മെല്ല് എണീക്കുമ്പോൾ എണീക്കുന്ന പറഞ്ഞാൽ നമ്മൾ വാർത്ത വീടുകളാണ്. നമുക്ക് ഡോറോ കതവോ ജനലോ തുറന്ന് കിടക്കുകയാണെങ്കിൽ സ്മെല്ല് വരത്തുള്ളൂ. നമ്മൾ രാത്രി എന്തായാലും തുറന്നിടാൻ പറ്റത്തില്ല. നമ്മൾ നേരം വെളുക്കുമ്പോൾ ബാത്റൂമിലോ വെളിയിലോട്ടോ ഇറങ്ങുമ്പോഴേ സ്മെല്ല് അറിയത്തുള്ളൂ.
കതവ് തുറക്കുമ്പോഴാണ് നമുക്ക് ഈ സ്മെല്ല് വരുന്നത്
ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ താൽക്കാലികമായിട്ടല്ലേ?
അതേപോലെ തന്നെ മേഡം, വയലാണിത്.
ആ,
ഈ വയലിന് ലൈസൻസ് എങ്ങനെ കിട്ടുമെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ, ഓക്കെ.
ചോദിക്കുന്നത്. ഇത്ര തന്നെ.
ആ
അപ്പൊ വയൽ നികത്തലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളുണ്ടോ?
പുറത്തുള്ള വേസ്റ്റ് മൊത്തം മാത്രമല്ല, ഇയാളെ മറ്റുള്ള
വയൽ നികത്തി.
വയലെന്നുള്ള എന്തൊരു ഇരിപ്പുണ്ട് അതിൻ്റെ, അത് നമ്മളൊരു സുഹൃത്തിൻ്റെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്ത് ഇരിപ്പുണ്ട്. നമ്മളത് വയലിൻ്റെ രേഖയായിട്ട് ഇപ്പോൾ കളക്ടറേറ്റിൽ കൊടുത്തിട്ടുണ്ട്, കോപ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ,
ഇനി ബാക്കിയെല്ലാം നീ അവർ.
ശരിക്കും വയൽ നികത്തിക്കൊണ്ട് ഇത്തരം ഫാം ഹൗസുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുക എന്നുള്ളത്, ഇനി പശുവിന്റെ ഫാം ആയതുകൊണ്ട് അതിനെന്തെങ്കിലും ലൈസൻസോ അല്ലെങ്കിൽ അനുമതി ഉണ്ടോ എന്നറിയത്തില്ല. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്.
ഇതിനിപ്പോൾ പന്നി ഉണ്ടായിരുന്നു 6 മാസം മുന്നേ വരെ പന്നി ഉണ്ടായിരുന്നു,
പന്നിയും ഉണ്ടായിരുന്നു.
പന്നി ഉണ്ടായിരുന്നു. പന്നിയുടെ നിലവിളി കേട്ട് രാത്രിയായാലും പകലായാലും ഇരിക്കുകയാണ്.
ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, താറാവുണ്ടായിരുന്നു, സർവമാന ജീവജാലങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
അപ്പൊ
അല്ല അല്ല, അയാൾക്ക് വേറെ ബേക്കറി സ്ഥാപനങ്ങളുണ്ട്.
അതേ കണക്ക് തന്നെ ഈ മുതലാളി
ആ,
അവിടുത്തെ ഈ കിഴങ്ങഴുകുന്ന വെള്ളം, പിന്നെ
മാഡം
ചീനി വെള്ളം ദാണ്ടെ
ചീനിത്തൊലി, മുട്ടയോട് അതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ തട്ടുന്നത്.
ആയിരക്കണക്കിന് മുട്ടയുടെ
മാഡം
നമ്മളെന്തോ ജീവിക്കണ്ടേ?
ഇതിന്റെ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നത്.
ഈ പരിസരത്ത് എത്ര വീടുകളുണ്ടെന്നറിയാ?
വലിയ ടാങ്ക് കെട്ടിയാണ് മൂത്രവെള്ളങ്ങളൊക്കെ സംരക്ഷിക്കുന്നത്.
മാഡം
അവിടെ ചെന്നാൽ കാണാം ആ ടാങ്ക്
എല്ലാം ഉണ്ട്.
ദാണ്ടെ ഈ ഫാമിന്റെ തൊട്ട് ചെവിന് കിടക്കുന്നവരാ ഞങ്ങളെല്ലാവരും.
കിടക്കുന്നതൊക്കെ.
ഞങ്ങൾ എത്ര വീടുകളുണ്ടെന്ന് നോക്ക് മേഡം.
കേട്ടോ മാഡം, ഈ നമ്മളീ ഒരു വിഷയമായിട്ട് ഇറങ്ങി പിറ്റേന്ന് ഒറ്റ രാത്രി കൊണ്ട് അയാൾ ഈ ഫാമിൻ്റെ ഈ സൈഡിൽ കിടന്ന് ഈ മുട്ടത്തോട്, ചീനിത്തൊലി, ഈ ചാണകം ഇതെല്ലാം മാറ്റി. ഏതാ ഈ വേസ്റ്റുകൾ മൊത്തം മാറ്റി. പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ തിരക്കി വന്നപ്പോഴത്തേക്ക് ഒരു പുതിയൊരു സ്ഥലം പോലെയാണ് ആ പുള്ളി ഇത് ചെയ്ത് വെച്ചേക്കുന്നത്.
ഒറ്റ രാത്രി കൊണ്ടങ്ങ് വെളുപ്പിച്ചല്ലേ?
ഒറ്റ രാത്രി കൊണ്ട് വെളുപ്പിച്ച് എന്ന് പറയുമ്പോൾ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് ഒരു തുല്യം.
അതെ മേഡം, അന്നത്തെ ഞങ്ങൾ ഈ ചാനൽ റിപ്പോർട്ട് ചാനലുകാർ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക്
റിപ്പോർട്ട് ചാനൽ ഇവിടെ വന്ന് അന്ന് തൊട്ട് ഇവിടെ വരുന്നുണ്ട്.
നമുക്ക് ഇതിനൊരു ഒരു പൂട്ടൽ കിട്ടിയത്.
ഒരു ഒരു നമ്മൾ ആ ചാനലിനെ പറ്റി നമ്മൾ നല്ലത് തന്നെ പറയണം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ നമുക്ക് അവരൊരു പിന്തുണ നമുക്കുണ്ടായിരുന്നു.
നല്ല നല്ല പിന്തുണ ഉണ്ടായിരുന്നു.
നല്ല
ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
നല്ല പിന്തുണ അവർ നമുക്ക് അവരുടെ ഭാഗത്ത് നമുക്കുണ്ടായിരുന്നു.
പിന്തുണ നമുക്ക് ആ റിപ്പോർട്ട് ചാനൽ ഉണ്ടായിരുന്നു.
24 വിളിച്ചിട്ട് വന്നില്ല. അങ്ങനെ
ഓക്കെ,
അതാണ് കൂടെ
റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് അന്ന് തൊട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന എല്ലാ സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യുന്നത്.
ഇനി ഞങ്ങൾ വിളിച്ചാലും
ജനങ്ങളെ കൂടെ നിൽക്കുന്ന
നമ്മളിവിടെ
ചെയ്യുന്നവരെ നമ്മൾ പറയണമല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും.
ഒരു ചാനലാണ്.
അതേ കണക്ക് തന്നെ നമ്മളിവിടെ
അതിനുശേഷമാണ് ഇത് നിയമ നടപടികളും പൂട്ട് പിന്നെ പക്ഷെ നമുക്കിത് എന്നത്തേക്കും പൂട്ടണം, അതാണ്
എന്നത്തേക്കും
നമ്മളല്ലെങ്കിൽ ജനങ്ങളെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്
നമ്മളെ ആവശ്യം. നമുക്ക് ഫാം വേണ്ട, അയാൾ വേറെ ഏതെങ്കിലും സ്ഥാപനം തുടങ്ങട്ട്.
ഇത് പണ്ട് ഇവിടെ നെൽകൃഷി, അത് കഴിഞ്ഞ് പൂവ്, നമ്മളെ പൂമാല കെട്ടുന്ന പൂവ്, പിന്നെ മലക്കറി,
ആ
മലക്കറി കൃഷികളൊക്കെ ആയിരുന്നു ഇവിടെ.
വെജിറ്റബിളിൻ്റെ ഈ കൃഷികൾ,
ഇത് വയലാണ്.
ആ
ഈ
ഇത്
മുരിങ്ങ,
വയലാണ് അവർ
നിലവിൽ ഇവിടെ
ചെണ്ട്.
നികത്തിക്കൊണ്ടിരുന്നത്.
ഷൂട്ടിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നായിരുന്നു പൂവിൻ്റെ ഇത് നടത്തിക്കൊണ്ടിരുന്നത്,
നാടകമൊക്കെ ഇവിടെ
നടത്തിക്കൊണ്ടിരുന്ന
അതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്
നടത്തിക്കൊണ്ടിരുന്ന
സീരിയലിൻ്റെയൊക്കെ
ഇതിപ്പോ ജനങ്ങളെ
നാടകം ഒക്കെ
സീരിയല്
അവരാ
ദ്രോഹിക്കാൻ തന്നെയാ
നടന്നു.
ഒരു ഇച്ചിരി
നോക്കുന്നത്.
ഇതിപ്പം
സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ഈ നെല്ല് കൊണ്ടിടാൻ വേണ്ടി മാത്രം അവർ കളം പോലെ കെട്ടിയിട്ടതാണ് അവിടെ. ഈ നെൽകൃഷിയുള്ള സമയത്ത് നെല്ല് കൊയ്ത് അവിടെ കൊണ്ടുവന്ന് കള ഇടുന്നതിന് വേണ്ടി ഒരു കളം പോലെ
ഈ നെൽകൃഷിയുള്ള നമ്മൾക്കറിയാം, നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് ഇത് കാണുന്നത്, അതുകൊണ്ട് നമ്മൾക്കറിയാം അത്.
കളപ്പുരയായിരുന്നു.
കെട്ടിയതായിരുന്നു, കളപ്പുരയായിരുന്നു.
ആ.
അതാണ് കാരണം മാഡം ഈ സൈഡിലോട്ട് മാഡം
പിന്നെ ഇപ്പം ഇങ്ങാര് വന്നതിന് ശേഷമാണ് ഇതെല്ലാം കെട്ടിപ്പൊക്കിയത്.
നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്, അതുകൊണ്ട് നമുക്കറിയാം.
നമുക്കറിയാം.
ഈ സൈഡിലോട്ട് മാഡം 5 അടി 6 അടി ഒരു പൊക്കത്തിലാണ് അയാൾ കുഴി എടുത്തിട്ടേക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് മേളിൽ പുല്ല് വളർത്തിയിട്ടേക്കുക. അന്നേരം ഈ വെള്ളം കിടന്നാലും ചാലിനകത്ത് കിടന്നാൽ അറിയത്ത പോലുമില്ല, വേസ്റ്റ് കിടന്നാൽ പോലും അറിയത്തില്ല.
ഈ ചാണകം ഈ ഓസിനടക്കുന്ന അവിടെ കെട്ടിക്കിടപ്പുണ്ട്.
എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് മൊത്തം ഇത് ലൈൻ വഴി മൊത്തം ആയിരിക്കും ഇങ്ങോട്ടാണ് വിടുന്നത്, മൊത്തം ഇത് ഇറങ്ങുന്നത്.
ഈ വെള്ളങ്ങളെല്ലാം അവിടെ കെട്ടി ആ കുഴിക്കകത്ത് അങ്ങ് കിടപ്പുണ്ട്. അതാണ് ഈ അടികൂട്ടായിട്ട് ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്.
ഏതായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവുമായിട്ടാണ് ഈ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ വലിയ രീതിയിലുള്ളൊരു സംരക്ഷണ സമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഏതായാലും 15 ദിവസത്തേക്ക് താൽക്കാലികമായൊരു സ്റ്റോപ്പ് മെമ്മോ മേടിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമര പരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ക്യാമറമാൻ അനു സാഗറിനോടൊപ്പം ബിൽവനിറ്റ്സൺ, Vismaya News.